ഷാഫി പറമ്പിലിനെ ഹൈക്കമാൻഡ് വിരട്ടി തന്നെയാണ് വടകരയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി മത്സരിച്ച് ജയിച്ചു കൊള്ളണം എന്നാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശവും. അപ്പോൾ തന്റെ പാലക്കാട് താൻ എന്ത് ചെയ്യുമെന്നാണ് ഷാഫി പറമ്പിലിന്റെ തിരിച്ചുള്ള ചോദ്യം. പാലക്കാട് VK ശ്രീകണ്ഠന് വേണ്ടി ഷാഫി കരുതി വെച്ചിരുന്ന തന്ത്രങ്ങളൊക്കെ ഇനി എവിടെ എടുത്ത് പ്രയോഗിക്കും എന്നാണ് ഇപ്പോൾ ഷാഫിയുടെ സംശയം. വിഷമമൊന്നും വേണ്ട, പാലക്കാട് BJP കൂട്ടുണ്ടായിരുന്നെങ്കിൽ വടകരയിലും അതായിക്കോട്ടെ, അതുതന്നെയാണ് ഷാഫി പറമ്പിൽ താങ്കളുടെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് മറ്റാരുമല്ല, CPM തന്നെയാണ്. ഈ സന്ദേശവുമായി CPMന്റെ സൈബർ ടീമുകൾ ആക്രമണവും തുടങ്ങിക്കഴിഞ്ഞു ഷാഫിക്കെതിരെ. വടകരയിൽ കോൺഗ്രസ് BJP സഖ്യനീക്കമെന്ന് മന്ത്രി MB Rajesh തന്നെ വ്യക്തമായി തുറന്നു പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ഷാഫി പറമ്പിലിനെ BJP സഹായിക്കും. തിരിച്ചോ BJPക്ക് UDF Palakkad തങ്ങളുടെ സഹായം തിരിച്ചു നൽകും. അങ്ങനെ നിയമത്തിന് ശേഷം BJPക്ക് പാലക്കാട് ഒരു അക്കൗണ്ട് തുറക്കാൻ വഴിയൊരുക്കുകയാണ് ഷാഫി പറമ്പിലിന്റെ ലക്ഷ്യമെന്ന് MB Rajesh ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ തവണ LDFന് കിട്ടുമായിരുന്ന വോട്ടുകൾ കൂടി ലഭിച്ചാണ് ഷാഫി പറമ്പിൽ കഷ്ടിച്ച് ജയിച്ചത്. പാലക്കാട് കോൺഗ്രസ് BJPയെ സഹായിച്ചാൽ ആ സീറ്റ് BJP വ്യക്തമായി നേടിയിരിക്കും. അങ്ങനെ കോൺഗ്രസ് BJPയെ സഹായിക്കാനാണ് ഇത്തവണ ശ്രമിക്കുന്നത്. ഇത് പറയുമ്പോൾ ഓർമ്മ വരുന്നത് ഒരു കോലീബി സഖ്യത്തെ പറ്റിയാണ്. പണ്ട് കോലീബി സഖ്യത്തിന്റെ പരീക്ഷണശാലയായിരുന്നു വടകരയും ബേപ്പൂരും. 91-ലെ തെരഞ്ഞെടുപ്പിലാണ് വടകര പാർലമെന്റ് മണ്ഡലത്തിൽ കോലീബി സഖ്യത്തിന്റെ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് രത്നസിംഗ് LDF സ്ഥാനാർത്ഥി KP ഉണ്ണികൃഷ്ണനെതിരെയും ബേപ്പൂരിൽ ഡോക്ടർ മാധവൻകുട്ടി സഖാവ് TK ഹംസക്കെതിരെയും മത്സരിച്ചത്. പരസ്യ സഖ്യം ജനങ്ങൾക്ക് തിരിച്ചറിയാൻ ഒരു പ്രയാസവും ഉണ്ടായില്ല. രണ്ടിടത്തും കോലിബി സഖ്യത്തെ ജനം തകർത്ത് തരിപ്പണമാക്കി. ഇപ്പോഴിതാ വടകര വീണ്ടും പഴയ ആ കോൺഗ്രസ് BJP പാക്കേജിന്റെ കോലിബി പരീക്ഷണശാലയാകുന്നു. കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ജയത്തിന്റെ തൊട്ടരികിലെത്തിയ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണ BJPക്ക് വ്യക്തമായ ആധിപത്യം വേണമെന്ന് അവരുടെ നിർബന്ധം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പാലക്കാട് ജയിച്ച UDF MLA തന്നെ വടകരയിൽ കൊണ്ടുവന്ന് മത്സരിക്കുന്നതിന്റെ ഉദ്ദേശമെന്തെന്ന് CPM രാഷ്ട്രീയ വിശകലന വിദഗ്ധർ ചോദിക്കുന്നത്. വടകരയിൽ ജയിക്കാൻ BJPയുടെ പിന്തുണയ്ക്ക് പകരം പാലക്കാട് നിയമസഭയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അവിടെ കോൺഗ്രസും UDFും BJPയെ സഹായിക്കും എന്നത് തന്നെയാണ് ആ പാക്കേജ്. നേമത്ത് ശിവൻകുട്ടിയിലൂടെ CPM BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചെങ്കിൽ ആ അക്കൗണ്ട് തിരികെ പാലക്കാടിലൂടെ തുറന്നു കൊടുക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ശ്രമം. ഇടതുപക്ഷത്തിന് ലഭിക്കേണ്ട മതനിരപേക്ഷ വോട്ടുകൾ കൂടി നേടിയാണ് ഷാഫി പറമ്പിൽ ഈ ശ്രീധരനെതിരെ കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് കഷ്ടിച്ച് ജയിച്ചു വന്നത്. ആ സീറ്റിലെ MLA ആണ് വേണമെങ്കിൽ മണ്ഡലത്തിലെ ഒരു ഉപതെരഞ്ഞെടുപ്പ് സാധ്യതയിലേക്ക് ഇട്ടുകൊടുക്കുന്നതും വടകരയിലേക്ക് കൊണ്ടു നിർത്തുന്നതും.
ബിജെപിക്ക് വടകര പാർലമെന്റ് സീറ്റിൽ ഒരു സാധ്യതയുമില്ലെന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാം. അതുതന്നെയാണ് ഈ കോലിബി സഖ്യത്തിന്റെ പിന്നാമ്പുറത്തുള്ളതും. അതുപോലെ തന്നെ കെ.സി. വേണുഗോപാൽ ആലപ്പുഴയിൽ ജയിച്ച് മത്സരിച്ചാൽ അത് ബിജെപിക്കാണ് നേട്ടം. ഇവിടെയല്ല, അങ്ങ് രാജസ്ഥാനിൽ. കാരണം ആലപ്പുഴയിലെത്തുന്ന കെ.സി. വേണുഗോപാൽ AICC സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്, രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. ജയിച്ചാൽ ആ പദവി രാജിവെക്കും. രാജിവെച്ചാൽ ആ സീറ്റ് ബിജെപിക്ക് ലഭിക്കും. അതോടെ രാജ്യസഭയിൽ ബിജെപിക്ക് ഇപ്പോഴത്തെ കേവല ഭൂരിപക്ഷം ഉറപ്പാകുകയും ചെയ്യും. രണ്ടാം ബിജെപി സർക്കാരിന്റെ ഭരണത്തിൽ 390 കോൺഗ്രസ് നേതാക്കളാണ് ബിജെപിയിലേക്ക് എത്തിയത്. അപ്പോൾ പിന്നെ കേരളം എന്തിന് മടിച്ചു നിൽക്കണമെന്ന് കോൺഗ്രസും ചിന്തിക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് വടകര ആലപ്പുഴ പാക്കേജ് കേരള രാഷ്ട്രീയത്തിൽ അങ്ങേയറ്റം ആപൽക്കരമാണെന്ന് CPM ചൂണ്ടിക്കാട്ടുന്നത്.